ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന vidyasamunnathi സ്കോളർഷിപ്പ് വിളിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്.
Good news, everyone!
ഇത്തവണ vidyasamunnathi സ്കോളർഷിപ്പിന് ഹൈസ്കൂളുകാരെ കൂടെ പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഇപ്രാവശ്യത്തെ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന K S W C F സിയുടെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് ആദ്യം കയറുക. നമുക്ക് ഒഫീഷ്യൽ സൈറ്റിൻ്റെ ഹോം പേജിൽ തന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. ഹോം പേജിൽ സ്ക്രോളായിട്ടും നോട്ടിഫിക്കേഷൻ ഉണ്ടാവും, അതുപോലെ latestnews ഇലും ഉണ്ടാവും. ഇതിലേതിൽ ക്ലിക്ക് ചെയ്താലും നമുക്ക് പിന്നീട് അപ്ലൈ ചെയ്യാനുള്ള പേജിലേക്ക് പോകും. ഇതിൽ അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുവരെ ആയിട്ടും അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, പഴയതുപോലെ അല്ല ഇനി അപ്ലൈ ചെയ്യേണ്ടത്. ദേ ഇതുപോലൊരു ഇൻ്റർഫേസാണ് അപ്ലൈ ചെയ്യേണ്ട പേജാണ് നമുക്ക് ഇനി മുതൽ കിട്ടുന്നത്. ഇതിൽ എഫ് സി നമ്പർ ഒന്നും കൊടുക്കേണ്ടതല്ല. ഇതിൽ ഇടത് വശത്തായിട്ട് ഒരു രജിസ്റ്റർ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് ആദ്യം കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. ഇതിനകത്ത് പേര്, email I D, phone number, Aadhaar, അങ്ങനെ ചോദിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. അതിനുശേഷം രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഇമെയിൽ I D, ഒരു ഐ ഡിയും പാസ്വേഡും നിങ്ങളുടെ ഫോണിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന നമ്പറിലേക്ക് വരും. അപ്പം നമ്പർ കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക, എപ്പോഴും യൂസ് ചെയ്യുന്ന നമ്പർ തന്നെ കൊടുക്കുക. വളരെ ശ്രദ്ധയോടെ തന്നെ ഓരോ സ്റ്റെപ്പും ചെയ്യുക. ഇപ്പോൾ ഇതിനകത്ത് ഇത് ഒരു കമൻറ്റ് കണ്ടോ, എസ് എസ് എൽ സി ബുക്കിൽ എന്താണോ നിങ്ങളുടെ പേര് ആ സെയിം പേര് തന്നെ ഇവിടെ കൊടുക്കുക. ഇവിടെ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ നമുക്കൊന്നും ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ കൊടുക്കുന്ന ഡീറ്റെയിൽസ് ആണ് പിന്നെ ഉള്ളിലേക്ക് പോകുന്നത്. പാസ്വേഡ് കൊടുക്കാനൊരു ക്രൈറ്റീരിയ ഉണ്ട്. അതായത് upper case, lower case, number, അതുപോലെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ. ഇത് ഇത്രയും ഉള്ളൊരു കോമ്പിനേഷനിൽ മാത്രമേ നമുക്ക് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത്രയും ഡീറ്റെയിൽസ് കൊടുത്ത് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്ക്രീനിലും അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്ത ഫോൺ നമ്പറിലും ലോഗിൻ I ഡിയും പാസ്വേഡും വരും. അത് സൂക്ഷിച്ച് തന്നെ വെക്കുക. ഈ ലോഗിൻ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ഈ വർഷം മാത്രമല്ല, ഇനി എത്ര വർഷം കഴിഞ്ഞാലും നിങ്ങൾ കൊടുത്ത ഈ സോഫ്റ്റ്വെയറിൽ നിങ്ങൾ കൊടുത്ത ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസും അറിയാൻ പറ്റും. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആ നിങ്ങൾക്ക് കിട്ടിയ ലോഗിൻ I ഡിയും പാസ്വേഡും ഈ വലതുവശത്ത് ലോഗിനിലേക്ക് കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്യുക. ഇതാണ് നിങ്ങൾ പഠിക്കുന്ന കോഴ്സ് അനുസരിച്ച് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കേണ്ട പേജ്. ഈ പേജിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ഗൈഡ് ലൈൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ സെലക്ട് ചെയ്യുക. അതിൽ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ കോഴ്സ് അനുസരിച്ചുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റും അതുപോലെ മാർഗ്ഗനിർദ്ദേശം ഗൈഡ് ലൈൻസും ഇതിനകത്ത് തന്നെ അവൈലബിൾ ആണ്. നിങ്ങളുടേത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. ആദ്യം ആ ഗൈഡ് ലൈൻ കംപ്ലീറ്റ് ആയിട്ടും വായിക്കുക.
ഞാനിപ്പോൾ ഇവിടെ ഹയർ സെക്കൻഡറി ആണ് ഇതിൽ നിന്ന് സെലക്ട് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഇതിനകത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് വരും. ഇത് ഇത്രയും നാളും എങ്ങനെയായിരുന്നു ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് അതിൻ്റെ ഫോർമാറ്റ് തന്നെയാണ്. അക്കാഡമിക് ഇയർ മാത്രം ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അത് നോക്കി തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കുക. പഴയതൊന്നും എടുത്ത് അറ്റാച്ച് ചെയ്യരുത്. ഇത് ഫില്ല് ചെയ്തിട്ട് ഇതിൽ നിങ്ങൾ പഠിക്കുന്ന സ്കൂള് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണോ അവിടുത്തെ മേലധികാരിയുടെ നിന്ന് സീലും ഒപ്പും വാങ്ങിച്ചിട്ട് ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്യുക. അതിലൊരു ഓപ്ഷൻ സ്പേസ് അതിന് കൊടുത്തിട്ടുണ്ട്, അവിടെ അറ്റാച്ച് ചെയ്യുക. അടുത്തതായിട്ട് ഒരു ഗൈഡ് ലൈനിൻ്റെ ഫോർമാറ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഗൈഡ് ലൈൻ ഇത് എല്ലാ ഇൻസ്റ്റിറ്റ്യൂ കോഴ്സിനും പല പലതായിട്ടാണ്. ഒന്ന് മാത്രം വായിച്ചിട്ട് എല്ലാത്തിനും വേണ്ടി അത് വെച്ചിട്ട് അപ്ലൈ ചെയ്യരുത്. നിങ്ങളുടെ കോഴ്സ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. അതിൽ വരുന്ന ഗൈഡ് ലൈൻ മുഴുവനായിട്ടും വായിക്കുക. അതിൽ പറയുന്ന ഡോക്യുമെൻറ്റ്സ് എങ്ങനെയാണോ എങ്ങനെയാണോ അപ്ലൈ ചെയ്യാൻ പറയുന്നത് അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുക. ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട അവസാന ദിവസം ഫെബ്രുവരി ആറാം തീയതിയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് തന്നെ, അവസാനത്തേക്ക് വേണ്ടി വെച്ചേക്കരുത്, അതിന് മുന്നേ ആയിട്ട് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക. ഇതിൽ കോമൺ ആയിട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇത് ജനറൽ കാറ്റഗറിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതായത് സംവരണം ഇല്ലാത്ത S C, S T, O E C, O B സിയിൽ ഉൾപ്പെടാത്ത ജനറൽ ആയിട്ടുള്ള ആൾക്കാർക്ക്. ഇതിൽ അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ ഇപ്പം നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കണം. അതുമാത്രമല്ല ഇവരുടെ വാർഷിക വരുമാനം, കുടുംബ വാർഷിക വരുമാനം നാല് ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. ഇപ്പം നാല് ലക്ഷം രൂപ എന്നതിൽ പറഞ്ഞാലും ഫണ്ടിൻ്റെ ലഭ്യതയ്ക്ക് അനുസരിച്ചായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. അതിൽ ഏറ്റവും വരുമാനം കുറഞ്ഞവർക്കായിരിക്കും മുൻഗണന കിട്ടുന്നത്. കഴിഞ്ഞ വർഷം വരെ ഈ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കൂടെ ആധാരം കൂടി അപ്ലോഡ് ചെയ്യണമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതില്ല. ഇപ്രാവശ്യം ഹൈസ്കൂളിൽ പഠിക്കുന്നവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റും എസ് എസ് എൽ സി കഴിഞ്ഞ ആൾക്കാർക്ക് എസ് എൽ സി സർട്ടിഫിക്കറ്റുമാണ് വെക്കേണ്ടത്. സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുമ്പോൾ കോമൺ ആയിട്ടും വരുന്നൊരു മിസ്റ്റേക്കാണ് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വെക്കുമ്പോൾ അതിൽ ടി സിയോ വേറെ ഒരു ഡോക്യുമെൻറ്റ്സോ വെക്കരുത്. ഒന്നുകിൽ വില്ലേജ് ഓഫീസർ തരുന്ന സർട്ടിഫിക്കറ്റ്, ഇല്ലെങ്കിൽ S S L C certificate. S S L C state സിലബസിൽ പഠിച്ചവർക്ക് മാത്രമാണ് S S L C certificate വെക്കാനുള്ള ഓപ്ഷൻ ഉള്ളത്. ഇല്ലാത്തവർക്ക് വില്ലേജ് ഓഫീസിൻ്റെ സർട്ടിഫിക്കറ്റ് തന്നെ വേണം. നേരത്തെ എടുത്തു വെച്ച വരുമാന സർട്ടിഫിക്കറ്റ് വെക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, വരുമാന സർട്ടിഫിക്കറ്റിന് ഒരു വർഷം മാത്രമേ കാലാവധിയുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മുതൽ ഇങ്ങോട്ട് സർട്ടിഫിക്കറ്റ് എടുത്തവർക്ക് അത് വെച്ച് അപ്ലൈ ചെയ്യാം. അവരവരുടെ കോഴ്സിന് എത്ര മാർക്കാണോ ആവശ്യമുള്ളത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ നോക്കുക. ഓരോ കോഴ്സിനും എത്ര scholarship എമൗണ്ട് കിട്ടും, അതുപോലെ എത്ര പേർക്കാണ് സെലക്ഷൻ എന്നുള്ളതെല്ലാം ഗൈഡ് ലൈനിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. kerala ത്തിന് പുറത്ത് പഠിക്കുന്ന കുട്ടികളിൽ ഓൾ india എൻട്രൻസിൽ എഴുതി കിട്ടിയവർക്ക് മാത്രമേ scholarship കിട്ടത്തുള്ളൂ. വളരെ അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞാൽ വീഡിയോ വലിച്ചു നീട്ടേണ്ടി വരും. അതുകൊണ്ടാണ് ഇതിൽ വെച്ച് ചുരുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഗൈഡ് ലൈൻ വായിച്ചിട്ട് മാത്രം applications സബ്മിറ്റ് ചെയ്യുക.